ഇപ്പോൾ ഈ റിലീജിയനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അതിൻ്റെ വെനം? ആക്ച്വലി റിലീജിയൻ വെനമസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൺഫേം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വെനം കയറുന്ന നിങ്ങൾ അറിയില്ല. കൺഫേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതുമായി പൊരുത്തപ്പെട്ട് അതുമായി ഒത്തുപോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വെനം കയറുന്നത് നിങ്ങൾ അറിയില്ല. നിങ്ങളൊരു പക്ഷേ നിങ്ങൾക്കത് തിരിച്ചറിയാൻ പോലും കഴിയില്ല. കോഗ്നിറ്റീവായിട്ടൊരു ബ്ലൈൻഡ്നെസ്സിലേക്ക് നിങ്ങൾ പോകും. പക്ഷെ മറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന ഒരാൾക്ക് ഇത് ശരിക്കും വെനമസ് ആയിട്ട് തന്നെ വരും. അപ്പം ഈ അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്തും അതുപോലെ തന്നെ ഈ യുക്തിവാദി സദസ്സുകൾ, യുക്തിവാദി സംഘടനകളിലൊക്കെ അംഗമായിരുന്നു ശ്രീ അയ്യൂബ്. അയ്യൂബ് എസൻസിൻ്റെ കുറേ വേദികളിലും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഒരു മൗലവിയായിരുന്നു. മൗലവിയായിരുന്ന ഒരാൾ നിരീശ്വരവാദത്തിലേക്കും യുക്തിചിന്തയിലേക്കൊക്കെ വരികയാണ്. പക്ഷെ പുള്ളി ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു മൂന്ന് വർഷം നിശബ്ദമായിരുന്നതിന് ശേഷം പുള്ളി വീണ്ടും തിരിച്ച് ഇസ്ലാമിലേക്ക് പോയി എന്നുള്ള ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ വാർത്ത അവിടെയുള്ള കേരളത്തിലുള്ള ചാനലുകളും മാധ്യമങ്ങളും പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ ഭയങ്കരമായിട്ട് ഉയർത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെന്താണ് അതിനകത്ത് കാണിച്ച ഒരു ഒരു നിലപാട് എന്നുള്ളത്, ഞാനിട്ടൊരു പോസ്റ്റാണ്. അയ്യൂബ് പ്രസംഗിക്കുന്ന ഒരു പടത്തിനകത്ത് ഞാൻ എഴുതിയിരിക്കുന്ന മൂന്ന് വാക്കുകളേ ഉള്ളൂ: സ്നേഹം, അനുഭാവം, പിന്തുണ. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ എട്ടാം തീയതി ഇട്ട പോസ്റ്റാണ്. നമ്മളുടെ കൂടെ സഞ്ചരിച്ചിട്ട് ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം പുള്ളി വീണ്ടും തിരിച്ചു പോവുകയാണ്. തിരിച്ചൊഴുകുന്ന ഒരു നദിയെ നമ്മൾക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷെ നദിയാണെങ്കിൽ അതിന് തിരിച്ചൊഴുകാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. അപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത്? അത് നദിയാണെന്നിരിക്കെ അത് തിരിച്ചൊഴുകിയിട്ടുണ്ടെങ്കിൽ പ്രതലം തിരിഞ്ഞു എന്നുള്ളതാണ്, ആ സ്ലാൻഡ് തിരിഞ്ഞു എന്നുള്ളതാണ്. ആ സ്ലാൻഡ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പുള്ളിയുടെ സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ പ്രധാനം സാമ്പത്തികമായ സാമൂഹ്യമായ അവസ്ഥകളാണ്. ഈ അവസ്ഥകൾ ഉണ്ടാക്കിയത് ഒരു പരിധിവരെ അദ്ദേഹമാണ് എങ്കിലും അദ്ദേഹം വിശ്വസിച്ച മതം തന്നെയാണ്. സി അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരും ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എട്ട് കുട്ടികളുമുണ്ട്, ഏഴോ എട്ടോ ഉണ്ട്. ഇവരെയൊക്കെ പലരും വിവാഹപ്രായമായിരിക്കുന്നു. ഇദ്ദേഹത്തിന് ഈ യുക്തിവാദി സദസ്സുകളിലൊക്കെ സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇദ്ദേഹത്തിന് ആദ്യം നേരിട്ട വെല്ലുവിളി വിവാഹബന്ധം റദ്ദ് ചെയ്യണമെന്നുള്ളതായിരുന്നു. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ദീനിൽ ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ, ഖുറാനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, മതത്തിന് പുറത്തായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഭാര്യ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാര്യ അല്ല, മതമാണത് ജോഡി ചെയ്യുന്നത്, അത് കൂട്ടിച്ചേർക്കുന്നത് മതമാണ്. ഇപ്പം നിങ്ങൾ മതത്തിലില്ലെങ്കിൽ നിങ്ങൾ ബന്ധത്തിലുമില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഒരു നിയമം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്വത്തവകാശം മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ നിങ്ങൾ നടത്തുന്നത് വ്യഭിചാരമാണ്, വ്യഭിചാര കുറ്റമാണ് നിങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പം ഇദ്ദേഹത്തിന് ഉണ്ടായതിനേക്കാൾ കൂടുതൽ പ്രഷർ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഭാര്യമാർക്കുണ്ടായി. പിന്നെ ഭാര്യമാർക്കൊരാൾക്ക് അസുഖമുണ്ടായി. പിന്നെ ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് ജോലിയില്ല. നമ്മളുടെ കൂടെയൊക്കെ ഒരു പ്രഭാഷണത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് അത് നമുക്ക് ഊഹിക്കാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ പലതരം പണികളൊക്കെ എടുത്തു, മണൽ വാരാൻ പോയി, ഇടയ്ക്ക് ഗൾഫിൽ പോയി, അവിടെയും പണി കൊടുത്തു, തിരിച്ചു വിട്ടു. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ടൊരു പത്ത് പന്ത്രണ്ട് വർഷം ഇദ്ദേഹം ഒരു ക്ലീശയാണെങ്കിലും ഞാൻ പറയാം, വേട്ടയാടപ്പെട്ടു. ആ വാക്കല്ലാതെ വേറെ ഒന്നും എനിക്ക് കിട്ടുന്നില്ല, അതൊരു നരച്ച വാക്കാണ് എങ്കിലും ഞാൻ അത് പറയുകയാണ്. അപ്പം അയ്യൂബിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഈ മതം നക്കിയ അല്ലെങ്കിൽ ചതച്ച് അല്ലെങ്കിൽ ചവച്ചരച്ച ഒരു ജീവിതമാണ്. ഇത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഒരു ഒരു സംവാദം, നമ്മളുടെ എസ് എൻ എസ് സംഘടിപ്പിച്ച ഒരു സംവാദത്തിൽ നമ്മളെ നമ്മുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന അയ്യൂബ് ഇങ്ങനെ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം ആ വേദിയുടെ പുറകുവശത്ത് നിൽക്കുന്ന രണ്ട് മൂന്ന് മുഖങ്ങൾ കാണുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാർജ് അങ്ങ് പോയി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പൈസ കടം കൊടുക്കാനുണ്ടായിരുന്ന ആളുകളായിരുന്നു, അവരവിടെ വന്ന് നിന്ന് കാണിക്കുകയാണ്. അപ്പോൾ ചില സിനിമയിലൊക്കെ നമ്മൾ കാണുമല്ലോ, നായകൻ ഇങ്ങനെയൊക്കെ വളരെ രസകരമായിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടെ മൂന്ന് പേര് നിൽക്കുന്നു, നായകൻ്റെ കാറ്റ് പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ദിലീപിൻ്റെ സിനിമയിലൊക്കെ കാണാൻ കഴിയും. അപ്പം ഈ സാമ്പത്തികമായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്. അത് അത്യാവശ്യം പൈസ ഇല്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് വേറെ പലതും പൈസ ഇല്ലാതെ ചെയ്യാൻ പറ്റും, പക്ഷേ ഒരു എത്തീസം പബ്ലിക്കായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ അത്യാവശ്യം നിങ്ങൾക്കൊരു സാമ്പത്തികമായ സുരക്ഷ ആവശ്യമാണ് എന്നുള്ളത് ഒരു ഒരവസ്ഥയാണ്. ഓരോരോ അവസ്ഥകളിൽ ഓരോ അവസ്ഥയാണ്. കാരണം നിങ്ങളെ തൊഴിൽപരമായി ഒറ്റപ്പെടുത്തും, സാമൂഹ്യപരമായി ഒറ്റപ്പെടുത്തും, കുടുംബപരമായി ഒറ്റപ്പെടുത്തും. അതെല്ലാം സംഭവിച്ചിട്ടുണ്ട് അയ്യൂബിൻ്റെ കാര്യം. അങ്ങനെയാണ് അയ്യൂബ് തിരിച്ചു പോയത്. അപ്പോൾ അയ്യൂബിന് ആ വിഷം ഏറ്റിട്ടുണ്ട്, ആ വിഷം അയ്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അയ്യൂബ് പോയപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സ്നേഹത്തോടെ, അദ്ദേഹം എവിടെ ഒരുപക്ഷെ ചിന്താപരമായി തിരിച്ചു പോയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം പോയപ്പോൾ നമ്മളെ ശരിക്കും കുറേ കൊട്ടുകളും തട്ടുകളും ഒക്കെ തന്നിട്ടാണ് പോയത്. ഓക്കെ, അത് നമ്മൾ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. കാരണം സി എങ്ങനെയെങ്കിലും പോയി അദ്ദേഹത്തിനൊരു നല്ല അവസ്ഥ ഉണ്ടാകട്ടെ എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. അല്ലാതെ കുലം വിടുന്നവനെ അറിയാമല്ലോ, അങ്ങനെ കുലം കുത്തികളില്ല, രക്തസാക്ഷികളില്ല, ബലിദാനികളുമില്ല, ഷഹീദുകളുമില്ല. സ്വതന്ത്ര ചിന്ത എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അത്തരത്തിൽ ഒരു ഗോത്രം വിടുന്നവനെ പ്രതികാരവിദ്യയോടെ സമീപിക്കാനോ അവനെ വേട്ടയാടാനോ പിന്തുടരാനോ ഉള്ള യാതൊരു സോഫ്റ്റ്വെയറും നമ്മളിലില്ല. മനുഷ്യന് മനുഷ്യനോടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പം ആ രീതിയിലാണ് നമ്മൾ അയ്യൂബിനെ യാത്രയാക്കിയത്. ഇതാണ് ശരിക്കും മതത്തിന് അന്യമായൊരു കാര്യമാണ്. മതത്തിനൊരിക്കലും ഇത് സാധിക്കില്ല. മതം ഒന്നുകിൽ സൂക്ഷ്മമായി, ഈ അയ്യൂബ് പുറത്തു പോയതിനു ശേഷം അദ്ദേഹത്തെ വളരെ കൃത്യമായി നിരന്തരമായി അദ്ദേഹത്തെ വേട്ടയാടുക തന്നെയായിരുന്നു. അത് ഭാര്യയിലൂടെ, മക്കളിലൂടെ, സമ്പത്തിലൂടെ. കട ഒരു ദിവസമൊക്കെ എനിക്കൊരു ഫോൺ കിട്ടുന്നുണ്ട്, ഒരാൾ വിളിക്കുകയാണ്, അയ്യൂബിനെ ഞങ്ങൾ ഈ മുറിക്കകത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്, ഇത്ര രൂപ തരാനുണ്ട്, അതാണ് ഇതാണ്, നിങ്ങളുടെ ഒരു പുസ്തകം അയ്യൂബിൻ്റെ കയ്യിലുണ്ട് എന്ന് പറയാം. നാസ്തികനായ ദൈവം. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്കറിയില്ല, ആ ഞങ്ങൾ വിളിച്ച് അറിയിച്ചെന്നേ ഉള്ളൂ, പിന്നെ വേറെ ഒന്നും പറയരുത്. എനിക്കൊന്ന് it was in two thousand ട്വൽവിലെങ്ങാണ്ടാണ്.
പുള്ളി ഈ ഒരു റിലീജിയസ് സ്കോളറിൻ്റെ കൂടെ ആയിരുന്നു, സ്കോളർ ഇൻ the sense. അപ്പോൾ പുള്ളിയുടെ ഒരു ഇതായിരുന്നു വലിയ കുടുംബം എന്നുള്ളൊരു ആശയം പുള്ളിക്കുണ്ടായിരുന്നു. അങ്ങനെ കൂടുതൽ വിവാഹം കഴിക്കുക, കൂടുതൽ കുട്ടികളുണ്ടാക്കുക, ദീനിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു ആശയമാണ് പുള്ളി അദ്ദേഹത്തിന് ആവതില്ലെങ്കിലും അദ്ദേഹം നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അതാണ് അവസാനം അദ്ദേഹത്തിന് വലിയൊരു വിഷയമായത്. പിന്നെ ഒരുപാട് വിരലുകൾ നിങ്ങൾക്ക് നേരെ ചൂണ്ടുമ്പോൾ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതാവും. അങ്ങനെ അദ്ദേഹം പോയി തിരിച്ചു പോയതാണ്. അപ്പോൾ അത് പക്ഷേ ചില ചാനലുകൾ വരെ, മലയാളം ചാനലുകൾ വരെ ഇത് തന്നെയായിരുന്നു വിഷയം. അദ്ദേഹം പോകുന്ന വഴിക്ക് നമ്മളെ ഒന്ന് കുത്തിയിട്ടാണ് പോയത്. അത് അദ്ദേഹത്തിന് കേറ്റ കുത്തുകൾ. അദ്ദേഹം പറഞ്ഞു ഇവിടെ, അദ്ദേഹം പറഞ്ഞതാണോ പറയിപ്പിച്ചതാണോ എന്നറിയില്ല, നാസ്തികതയിൽ കൂടുതൽ വലതുപക്ഷ വ്യതിയാനം ഉണ്ടാ ഉണ്ടാകുന്നതുകൊണ്ടാണ് പതിനഞ്ചാമത്തെ വർഷത്തിന് ശേഷം ഞാൻ വിട്ടുപോകുന്നത്. കൂടുതലൊന്നും പറയാനില്ല. വലതുപക്ഷ വ്യതിയാനം നാസ്തികതയിൽ വരുന്നു. ഇടതായിരുന്നെങ്കിൽ അദ്ദേഹം നിന്നേനെ എന്നാണ് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നത്. എനിവേ.